ഒരു ില് അഞ്ഞൂറ്റിനോ ഫൈവ് ഫൈവ് സീറോ ഫോർ ബ്രിക്കുകള് കൊണ്ടോണ്ടായിരുന്നു അഞ്ഞൂറ്റിനാല് ബ്രിക്ക് അതിലൊരെണ്ണം നിലത്ത് പോയി ബാക്കി എത്ര നമ്മള് അതിലൊരെണ്ണം നിലത്ത് പോയി പോയി ബാക്കി അല്ല ആനയെ തുറന്ന് കേട്ടണം ടച്ചിട്ട് നമുക്ക് എന്തായാലും കേട്ടാ വരുന്നത് തുറന്നല്ലേ കേട്ടാ വരുന്ന ജിറാഫിനെ കേട്ടണമെങ്കിൽ ഫ്രിഡ്ജ് തുറന്നിട്ട് അകത്തിരിക്കുന്ന ആന എടുത്ത് ആദ്യം വെളിയിൽ വെക്കണം ആദ്യം ആ വെളിയിൽ വെക്കണം എന്നിട്ട് ജിറാഫിനെ അകത്ത് ഫ്രിഡ്ജിനകത്ത് കേട്ടണം രാജാവിന്റെ കല്യാണ രാജാവിന്റെ കല്യാണത്തിന് ഒരാള് വന്നില്ല ആര് ഒരു പെൺകുട്ടി പെൺകുട്ടി എന്നിട്ട് നദി കിടക്കാൻ പോയി നദി കിടക്കണ നേരത്തെ നദിയില് ഫുള്ള് മുതലകളാണ് അവസാനത്തിനൊത്തം മുതലകളാണ് കുട്ടിക്ക് നദി കടക്കണം നദി നീന്താൻ അറിയുന്ന കുട്ടിയാണ് ആ പാലില്ല കുട്ടി നദി കടന്ന് അറ്റത്തെത്തിയപ്പോ ചത്തുപോയി ആ പെൺകുട്ടി മോദരങ്ങളും കല്യാണത്തിന് പോയില്ലേ പ്ലെയിനും ഇഷ്ടക്കില്ലേ അത് തലേ വേണോ എനിക്ക് കാര്യം ചോദിക്കും ബാബു ഒന്ന് റോസിലൊന്നു വരും ബ്രോ ഞാൻ റോസലിനെ മാത്രമേ വിളിച്ചുള്ളൂ ഒരു മിനിറ്റ് ഒരു ഒന്നുമിനിറ്റ് ഒന്ന് പറഞ്ഞു എന്തോ താടി മുളപ്പിക്കാനോ മേടിക്കുന്നില്ല റോസലിനു ശരിക്കും പഴശ്ശിയുടെ ഗേൾഫ്രണ്ട് ആണോ ഇവിടെ ആരോപിക്കുന്ന വിളിച്ചു പറയണേ അതുകൊണ്ട് ചോദിച്ചതാണ് അപ്പൊ റോസലിനടുത്ത് ഞാൻ ചോദിച്ചോക്കട്ടെ അതെ അല്ലേ അതെ റിലേഷൻഷിപ്പ് സിറ്റുവേഷൻ അറിഞ്ഞിരിക്കാൻ വേണ്ടിട്ട് റിലേഷൻഷിപ്പാണല്ലോ റോസ്ലിൻ ഗംഗ റിവർ ആണോ പോണ്ടാണോ കേട്ടിട്ടില്ലേ ഗംഗ ഇപ്പൊ പോണ്ട കേട്ടിട്ടില്ലേ പോയിട്ടില്ല ആപ്പിൾ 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 ഐഫോൺ ഐഫോൺ ആവും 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 അല്ല അല്ല ബ്രാൻഡ് പേ ഐ ുംപ്പിൾ യു സംഘം ഞാൻ കേട്ടു അത് ഞാൻ ആദ്യമേ വിട്ട കേസാണ് കേട്ടോ നേരത്തെ അടിച്ച കാര്യം എന്നോട് പറയണ്ടായിരുന്നു ാണ് എന്താ പഴയന്തിന് ആരാണ് മൃഗങ്ങളെല്ലാം പഴന്തിനോ പഴുകോ പഴന്തിനോ തിന്നാറുണ്ട് വെജിറ്റേറിയൻ ഒക്കെ സാധനം സാധനം ചേട്ടാ ഞങ്ങളൊരു കാര്യം ബ്രോ ഒന്ന് സംസാരിച്ചു ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ചോദ്യമാണേ ആലോചിച്ച് മാത്രം ഉത്തരം പറയാട്ടോ ഒരു വലിയ കാട് അതിൽ ഒരു ഒരുപാട് മൃഗങ്ങളുള്ള കാടാണേ അപ്പൊ അവിടെ ഒരാള് കാട്ടിൽ പോകാൻ വേണ്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കാണ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കൊറേ നാളായിട്ട് അപ്പൊ എല്ലാരും പറഞ്ഞു ഒരുപാട് മൃഗങ്ങളൊക്കെ ഉള്ള കാട പോയിട്ട് വരാൻ വലിയ പാടായിരിക്കും പോയിട്ട് വരാൻ വലിയ പാടായിരിക്കും അപ്പൊ സൂക്ഷിച്ചൊക്കെ പോകണം ആണ് അപ്പൊ പുള്ളി നേരെ കാട്ടിൽ പോയി ഒരു മൃഗങ്ങളെ പോലും പുള്ളി ഒന്നും ചെയ്തില്ല പുള്ളി തിരിച്ച് സർവൈവ് ചെയ്ത് വന്നു എന്തുകൊണ്ടായിരിക്കും എന്തോ കേട്ടില്ല െ പറ മൃഗങ്ങളെല്ലാം കുട്ടി മുമ്പേ പറഞ്ഞ കല്യാണത്തിന് പോയേക്കുവല്ലേ പറഞ്ഞ ആലോചിച്ച് മാത്രം ആലോചിക്കാനുള്ള ചോദ്യമായിരുന്നു അത് കുറച്ച് ടൈം എടുത്ത് ആലോചിച്ചിട്ട്

ടർട്ടൻ എ കണ്ടേ വെടി കർട്ടൻ ഇല്ല വിൻഡോസ് അടോ നോക്കുമ്പോൾ വെളിയെ ഉള്ള കാര്യങ്ങളാണ് കണ്ടില്ലേ ബ്ലൈൻഡ്സ് ആണ് ബ്ലൈസ് കർട്ടനല്ല സൂപ്പർ അതെന്താ ഇല്ല നന്നായി നമ്മുടെ വീട്ടിലില്ല എൻ്റെ എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോ ഹും ചോദിക്കേ പ്രൈമറി സ്കൂളി പഠിക്കുന്ന ജുവാർ ജോവാൻ എന്ന് പറയുന്ന ഒരു പെൻഗുട്ടി ജുവാൻ ജുവാൻ അങ്ങനെയാണോ പേരെ ജുവാൻ ജുവാൻ എന്ന് പറയുന്ന പെൻഗുട്ടി ഓക്കേ ഡെയിലി സ്കൂളിൽ പോയിട്ട് ബസ്സിൽ വരും ഒരു ദിവസം എന്തുകൊണ്ട് പറയുന്നു സ്കൂളിലല്ലോ കാട്ടിലെ പോയെല്ലാം നടന്നോ എന്തൊക്കെയാ മറച്ചു വിടുന്നത് പെൺകുട്ടി നാട്ടുകടലിൽ കിടക്കണേ പൂമരം മാത്രമേ ഒരു പെൺകുട്ടി നടുക്കടല അവിടെ ഒരു പൂമരം മാത്ര ആ കുട്ടി എങ്ങനെ രക്ഷപ്പെടും രക്ഷപ്പെടും അത്രേ ഉള്ളു അത്രേ ഉള്ളുണ്ടാക്കി